നമസ്കാരം. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ തന്റെ ചിത്രമായ പത്തൊൻപതാം നൂറ്റാണ്ടിനെ ഒഴിവാക്കാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഇടപെട്ടു എന്ന സംവിധായകൻ വിനയന്റെ ആരോപണം ശരിവെച്ച് ജൂറി അംഗം നേമം പുഷ്പരാജ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നേമം പുഷ്പരാജിന്റെ ശബ്ദരേഖ vinayan ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടു. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ ഒരു കാരണവശാലും യോഗ്യനല്ല എന്ന് നേമം പുഷ്പരാജ് പറയുന്നു. അവാർഡ് നിർണയത്തിൽ രഞ്ജിത്ത് ഇടപെട്ടു എന്നാണ് നേമം പുഷ്പരാജിന്റെ ആരോപണം. രഞ്ജിത്തിന് സ്ഥാനത്ത് തുടരാൻ അർഹത ഇല്ല എന്നും പുഷ്പരാജ് ഓഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ സിനിമ പത്തൊൻപതാം നൂറ്റാണ്ടിനെ ബോധപൂർവം തഴഞ്ഞു എന്ന് vinayan പരാതിപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ജൂറി അംഗത്തിന്റെ ഓഡിയോ പുറത്തുവിട്ടത്. ജൂറി മെമ്പറുടെ വെളിപ്പെടുത്തലിന് ശേഷം നിയമപരമായോ ധാർമ്മികമായോ ആ പദവിയിലിരിക്കാൻ രഞ്ജിത്തിന് അവകാശമുണ്ടോ എന്നും സാംസ്കാരിക വകുപ്പ് ഇപ്പോഴെങ്കിലും നടപടിയെടുക്കുമോ എന്നും vinayan ശബ്ദരേഖ പങ്കുവെച്ചു കുറിച്ചു. സിനിമാ അവാർഡ് നിർണയത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഇടപെട്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ vinayan ആരോപിച്ചത്. തന്റെ സിനിമയായ പത്തൊൻപതാം നൂറ്റാണ്ടിന് അവാർഡ് നൽകാതിരിക്കാൻ രഞ്ജിത്ത് ശ്രമിച്ചു എന്നും അതിന് തെളിവുണ്ട് എന്നുമാണ് vinayan കുറിച്ചത്. കലാസംവിധാനത്തിൽ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ജൂറി അംഗം പത്തൊൻപതാം നൂറ്റാണ്ടിലെ കലാസംവിധാനമാണ് ഏറ്റവും മികച്ചത് എന്ന് വാദിച്ചു എങ്കിലും ജൂറി അംഗമായ നടി എതിർത്തതിന് പിന്നിൽ രഞ്ജിത്താണ് എന്നാണ് വിനയന്റെ ആരോപണം. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് നിരന്തരമായി ഇടപെടുന്നു എന്ന പരാതി വളരെ സീനിയറായ ഒരു ജൂറി അംഗം സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ അറിയിക്കുവാനായി മന്ത്രിയുടെ പി എസിനെ തന്നെ വിളിച്ച് പറഞ്ഞതടക്കമുള്ള ആരോപണങ്ങളും vinayan ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നിരത്തിയിട്ടുണ്ട്. എന്തിനാണ് സുഹൃത്തെ രഞ്ജിത്തെ നിങ്ങളിത്ര തരം താണ തരികിടകൾക്ക് പോണത് എന്നും ചോദിച്ച vinayan സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാന് ജൂറി തീരുമാനത്തിൽ ഇടപെടാൻ നിയമപരമായി അവകാശമില്ല. കഴിഞ്ഞ തവണത്തെ അവാർഡ് നിർണയത്തിലും രഞ്ജിത്ത് ഇടപെട്ടതായി പരാതി ഉയർന്നിരുന്നു. വിനയന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇത്തവണത്തെ സ്റ്റേറ്റ് ഫിലിം അവാർഡിന്റെ മെയിൻ ജൂറി മെമ്പറും പ്രാഥമിക ജൂറിയുടെ ചെയർമാനുമായിരുന്ന ശ്രീ നേമം പുഷ്പരാജിന്റെ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകനോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരു സർക്കാർ ജൂറി മെമ്പർ എന്ന നിലയിൽ പരിമിതികൾ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ രഞ്ജിത്ത് പദവി ദുരുപയോഗം ചെയ്ത് അവാർഡ് നിർണയത്തിൽ ഇടപെട്ടു എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നും ധാർമ്മികത ഉണ്ട് എങ്കിൽ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ വാക്കുകൾക്ക് അടിവരയിട്ടുകൊണ്ട് ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ രഞ്ജിത്ത് ഒരു കാരണവശാലും യോഗ്യനല്ല എന്ന് സംവിധായകനും ജൂറി മെമ്പറുമായ നേമം പുഷ്പരാജ് ഇപ്പോൾ പറയുന്നു.
അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ അവാർഡ് നിർണയത്തിൽ അനാവശ്യ ഇടപെടൽ നടത്തി എന്ന് വ്യക്തമായി ഒരു സീനിയർ ജൂറി മെമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മറുപടി പറയേണ്ടത് അക്കാദമി ചെയർമാൻ രഞ്ജിത്താണ്. ശ്രീ നേമം പുഷ്പരാജ് ഈ ശബ്ദരേഖയിൽ പറയുന്നത് കൂടാതെ അവാർഡ് നിർണയത്തിൽ നടന്ന പല വൃത്തികെട്ട ഇടപാടുകളുടെയും ഗൂഢാലോചനയുടെയും ഒക്കെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വിശദമായി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം വെളിപ്പെടുത്താം എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു.